അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇവൾ എവിടെ എവിടെ ഇവൾ ഇവിടെ വാ, ഇവിടെ വാ. വെട്ടാം. കൊളായിട്ട് എന്നെ പറയരുത് കേട്ടോ.
യു വെട്ടി തരുമോ പ്ലീസ്?
യു എനിക്കറിയില്ല.
എന്തേലും എങ്ങനെയും
Layer Cut വെട്ടാം അല്ലേ? Layer Cut വെട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിയാവുന്നൊന്നും അറിയില്ല.
എങ്ങനെയും മാർക്ക് ചെയ്തിട്ടൊന്ന് വെട്ടി തന്നാ മതി.
എവിടെ മാർക്ക് ചെയ്തിട്ട് വെട്ടിത്തരാൻ?
ഇങ്ങനെ യുമാരി കിടക്കണ കണ്ടാ അറിയില്ലേ?
എനിക്ക് യു അറിയില്ല. ഞാൻ ലെയർ വെട്ടിത്തരാം.
അതാ അതാ അതാ.
ഇതിൽ ഞാനൊരു പുത്തൻ ഞാറ് പണിയും. എന്താ നീതു ഇത്? അപ്പൊ ഫസ്റ്റ് നമ്മളെ മുടി നല്ലപോലെ ചീവി റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് മുടി നമുക്ക് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഫുള്ള് കെട്ടൊക്കെ കളയാം കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലെയർ അടിക്കാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അവളുടെ നിർബന്ധത്തിന് ഞാനങ്ങ് ചെയ്തു കൊടുക്കുന്നേന്നുള്ളൂ. പിന്നെ ഈ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് വെച്ച് ചെയ്യാറുള്ളൊരു കട്ടാണിത്. അപ്പോൾ എനിക്കൊരു ലെയറിൻ്റെ ബേസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഐഡിയക്ക് വെച്ചിട്ടാണ് ഞാൻ അവൾക്ക് ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അവളോട് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, എനിക്കറിയില്ലടി, എനിക്കറിയില്ല ചെയ്യാമെന്ന്. പക്ഷേ അവൾ എന്ത് ചെയ്താൽ കേട്ടില്ല. അവൾക്ക് യു വേണം വി വേണം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും എനിക്ക് ഒട്ടും അറിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് ആകെ അറിയുന്നൊരു കട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ ചെയ്യുന്നൊരു സിമ്പിളായിട്ടുള്ള കട്ടാണ്. അപ്പം ഞാൻ എന്തായാലും അത് അവൾക്കൊന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമ്മൾ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ ഫ്രണ്ടിലോട്ട് ഇട്ട് രണ്ട് ബണ്ണ് നമ്മൾ തലയിൽ കെട്ടണം കേട്ടോ. ഫസ്റ്റ് ആ നെറുകയിലൊരു ബണ്ണും പിന്നെ അതിൻ്റെ താഴേക്കായിട്ട് വേറൊരു ബണ്ണും കൂടെ കെട്ടിക്കൊടുക്കണം. അങ്ങനെ രണ്ട് വട്ടം നമ്മൾ കെട്ടിയാലേ ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റൂ.
ആന്നോ, അതൊരു ഒറ്റ കുത്തി തരും.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരെ മതീന്ന്.
ഇവിടെ ഇവിടെ ഇട്ടിട്ടെ.
അപ്പൊ ലെയറല്ലേ?
ആ അതന്നെ, സ്റ്റിച്ചിങ് ഇവിടെ ലെയർ ആയിരിക്കും തോന്നുന്നത്.
പക്ഷേ എന്തോ ഞാൻ എപ്പോഴും വെട്ടുന്ന പോലെ അതങ്ങോട്ട് ശരിയായില്ല എന്നൊക്കെ തോന്നുമെങ്കിലും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവളുടെ മുടി കുറച്ച് ലെയറായിരുന്നു. അപ്പം അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെയും കൂടെ വെട്ടിയപ്പോൾ ആ എല്ലാം കൂടെ ഫ്രണ്ടിലോട്ടിട്ട് വരുമ്പോൾ ഏകദേശം ലെയർ പോലെയൊക്കെ ആയിട്ടുണ്ട്. വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ ലെയറായി എന്നൊന്നും തോന്നില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഗൈസ്, നമ്മൾ മുടി വെട്ടി കൊളാക്കിയിട്ടുണ്ട്. റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ.
കണ്ടില്ലേ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇതാണ് അപ്പം അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും ലെയർ അടിക്കാനോ ലെയർ അടിച്ചു കൊടുക്കാനോ നിൽക്കരുത് കേട്ടോ. ഇത് എൻ്റെ ഒരു സിമ്പിൾ ഐഡിയയ്ക്ക് വെച്ച് ഞാൻ ചെയ്തതാണ്. കൊളായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ആധികാരികമായിട്ടൊന്നും അറിയാത്ത സ്ഥിതിക്ക് പിന്നെ ഇതിനെ Layer Cut തന്നെ വിളിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.